ഇത്രയും ദിവസം കണ്ട പ്രിന്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അടിപൊളി വെറൈറ്റി പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ അഞ്ച് കളേഴ്സിലാണ് ആ ഒരു എക്സൽ സൈസിൽ നമ്മൾ ചെയ്തേക്കണത്. അഞ്ച് കളേഴ്സാണ് വന്നേക്കണത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഡമ്മീനെ എഡിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും ദിവസം കണ്ട പ്രിന്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നണ ഒരു ഐറ്റമാണിത്. ഇപ്പൊ പുതിയത് വന്നേക്കണതാണ് ഈ ഐറ്റം. മുംബൈ പ്രിന്റിൽ പുതിയതായിട്ട് ഇറക്കിയേക്കണ ഒരു മെറ്റീരിയലാണ്. അപ്പൊ നമ്മള് ഇത്രയും ദിവസം വൈറ്റ് ഹക്കോബയിൽ ചെയ്തത് ഇതിപ്പോ ഒരു ക്രീം കളർ ആയതുകൊണ്ട് ഇതിനൊരു ഓഫ് വൈറ്റ് ഹക്കോബ വെച്ചിട്ടാണ് നമ്മളിത് ഫിനിഷ് ചെയ്തേക്കണത്. റൗണ്ട് യോക്ക് പ്ലീറ്റഡ്, ബാക്കും അതുപോലെ തന്നെ ദേ പ്ലീറ്റഡ് ആയിട്ടുള്ള മോഡലാണ്. സ്ലീവ് ലെങ്ത് ഏഴര എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ മാക്സിമം കിട്ടണത്. മാക്സിമം ലെങ്ത് ഫുൾ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്നായിരിക്കും മാക്സിമം ലെങ്ത് വരുന്നത്. അപ്പൊ ഇത് വയലറ്റ് കളറാണ് ഫസ്റ്റ് കാണിക്കുന്നത്, വയലറ്റ് കളറ്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റ് ലാർജ് സൈസിലാണ് കാണിക്കുന്നത്. അപ്പൊ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ആദ്യം കാണിക്കുന്ന ഐറ്റം ലാർജിലുള്ളതാണ്. ഇത് second colour navy blue, third colour maroon. അഞ്ച് കളറിലാണ് ഇത് വന്നേക്കണത്. ഇത് കോഫി ബ്രൗൺ, ഇത് ഡാർക്ക് ഗ്രീൻ. അപ്പൊ ഈ അഞ്ച് കളറാണ് ലാർജ് സൈസിൽ നമ്മൾ ഈ യോക്ക് ഹക്കോബ വന്നിട്ടുള്ള അഞ്ച് കളറ് നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് ലാർജ് സൈസിൽ തന്നെ ചുരിദാർ കട്ടും അതുപോലെ നോർമൽ പ്ലീറ്റഡിന്റെയും കുറച്ച് പാറ്റേൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കാണാം. അപ്പൊ ആദ്യം നമുക്ക് നോർമൽ പ്ലീറ്റഡ് ഞാൻ കാണിച്ചു തരാം. നോർമൽ പ്ലീറ്റഡ് ഇത് ഡി സി എം അജ്രക്കിന്റെ മെറ്റീരിയൽ വന്നേക്കണതാണ്. ദേ ലാർജ് സൈസിൽ നോർമൽ പ്ലീറ്റഡ് പൈപ്പിംഗ് വെച്ചിട്ടുള്ള മോഡലാണ് എല്ലാം ചെയ്തേക്കണത്. ബാക്കും ഫ്രണ്ടും ദേ പ്ലീറ്റ് വന്നിട്ട് ഇതുപോലെ ഇവിടെ പ്ലീറ്റ് ഉണ്ടാവും. സ്ലീവ് ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ സ്ലീവ് ലെങ്ത് കിട്ടാ. ലെങ്ത് അമ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്. ഇതിന്റെ മൂന്ന് കളറുകളാണ് നമ്മൾ ചെയ്തേക്കണത്. ഇത് വേറൊരു പ്രിന്റ് ആണ്, മെറൂൺ തന്നെ വേറൊരു പ്രിന്റ്, അതിന്റെ തന്നെ റെഡും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മള് ഇപ്പൊ നൈറ്റി കട്ടില് ലാർജ് സൈസ് നൈറ്റി കട്ടില് ഈ മൂന്ന് മൂന്ന് കളറിലാണ് നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് ഇതിന്റെ തന്നെ ചുരിദാർ കട്ട് കാണാം. ഈ ഒരു പാറ്റേണിൽ തന്നെ വന്നേക്കണ ചുരിദാർ കട്ട് സിമ്പിൾ പൈപ്പിംഗ് ആയിട്ട് ചുരിദാർ കട്ട്. കാരണം ഇതിന്റെ വേറെ വർക്കുകളൊന്നും ചെയ്താൽ അതിന് ഭംഗി ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് പൈപ്പിംഗ് മാത്രം ചെയ്ത് ഇതിനെ ഫിനിഷ് ചെയ്തതിന് അത്യാവശ്യം നല്ല കളർഫുൾ ആണല്ലോ ഈ ഡിസൈൻ വന്നേക്കണത്. നേവി ബ്ലൂ ആണ് ഈ കളറ്. ചുരിദാർ കട്ട് വരുമ്പോ പക്ഷേ ലെങ്ത് അമ്പത്തി നാല് പ്ലസ് കിട്ടും. അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് എന്തായാലും നമുക്ക് ചുരിദാർ കട്ടിൽ കിട്ടും. ഇതേ കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട്. ബാക്കും ഫ്രണ്ടും ദേ ചുരിദാർ കട്ട് തന്നെയാണ്. ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ടു ആയിരിക്കും. ഓക്കെ, അടുത്ത കളറ് മെറൂൺ, മെറൂൺ കളറ്. അടുത്തത് റെഡ്. ഇന്നിപ്പോ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. കാരണം ഈ നേരത്തെ വരെയും സെലക്ട് ചെയ്ത ആൾക്കാരുടെ ഒക്കെ ഒരുവിധം പാക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അത് ഡിസ്പാച്ച് ചെയ്യാൻ പോണേണ്. അപ്പൊ ഇനി നാളെ വർക്കിംഗ് ഡേ ആണ്. ഡി ടി ഡി സി ഒക്കെ വർക്കിംഗ് ആണോ എന്നറിയില്ല. അപ്പൊ മാക്സിമം നിങ്ങൾക്ക് ഓണത്തിന് മുന്നേ തന്നെ കയ്യിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഇത് ചുരിദാർ കട്ടില് നല്ല ഭംഗിയുള്ള ഇത് മൂന്ന് കളർ തന്നെയാണ്. ദേ ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽ വന്നേക്കണത്. രണ്ട് ബട്ടൺ മോഡല് കണ്ടോ, ഇവിടെ രണ്ട് ബട്ടൺ കൊടുത്ത് സ്ലീവിലും ഈ പ്രിന്റ് തന്നെയാണ് വന്നേക്കണത്. Large size forty two chest ആയിരിക്കും. ഓക്കെ, ഇതിന്റെ മെറൂൺ കളർ. ആദ്യം കാണിച്ചത് നേവി ബ്ലൂ, ഇത് മെറൂൺ, ഇത് റെഡ്. ഓക്കെ, ഈ മൂന്ന് കളറ്. ഇനി നമുക്ക് ഈ ഒരു മോഡൽ ഉണ്ടല്ലോ, ഈ മോഡലില് നമ്മൾ എക്സൽ സൈസിൽ ചെയ്തിട്ടുണ്ട്. പ്രിന്റിൽ മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാട്ടോ, എക്സൽ ആണോ ലാർജ് ആണോ എന്ന് ശ്രദ്ധിച്ച് മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് നേവി ബ്ലൂവിലാണ്. പ്രിന്റിൽ ഒരു കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ പ്രിന്റിൽ ഇങ്ങനെ വരുമ്പോ ആദ്യം കാണിച്ച പ്രിന്റ് ഒരു ലീഫിന്റെ ഷേപ്പ് ആയിരുന്നു. ഇതൊരു ബട്ടർഫ്ലൈ പോലെയൊക്കെ തോന്നണ ഒരു ഡിസൈൻ. ഇത് ഇത് ചെറുപയർ വെച്ച, ലൈറ്റ് ചെറുപയർ വെച്ച. ഇത് വാടാമല്ലി. ഇത് ഡാർക്ക് ബ്ലൂ, ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയൂലേ, ഡാർക്ക് ബ്ലൂ അല്ല, ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ എന്ന് പറയുന്ന ഒരു കളറ്. ഇത് കോഫി ബ്രൗൺ. അപ്പോ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ ചെയ്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിന് മുന്നേ കിട്ടുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പില്ലെങ്കിലും പരമാവധി ഇന്ന് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇന്ന് തന്നെ ഇത് വീഡിയോ ചെയ്യണത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തേണ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഏഹ് റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം.
റേറ്റ് പറഞ്ഞോ?
അപ്പൊ അതിൽ നോക്കിയാൽ മതി. റേറ്റ് പറയാൻ വിട്ടുപോയി, സ്ക്രീനിൽ റേറ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.